നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണക്കം, നമസ്കാരം. അപ്പോൾ ഇന്നലെ കുറേ ചിരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താൻ താൻ ചെയ്യുന്നത് താൻ താൻ അനുഭവിക്കും എന്ന് പറഞ്ഞ പോലെ ഈ റസ്മിൻ ഇവരും തമ്മിൽ ഇന്നലെ ഒരു പിടിവലി കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് എനിക്ക് തോന്നണത് ഈ റസ്മിൻ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാനായിട്ട് കെട്ടിപ്പിടിച്ചതാണെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾക്ക് അങ്ങനെയാണോ അനുഭവപ്പെട്ടത്? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ശ്വേതാ മേനോൻ വന്നു. ശ്വേതാ മേനോൻ വന്നത് വലിയൊരു വൈരക്കല്ലായിട്ട് വന്നു നോക്കണത്. ആ വൈരക്കല്ല് വെക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി അതെല്ലാം ചെയ്തു. പിന്നെ ശ്വേതാ മേനോൻ വന്നപ്പോൾ ഒരു ഓളം ഉണ്ടായി എന്ന് പറഞ്ഞത് ശരിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വേതാ മേനോൻ ഈ എല്ലാ മത്സരാർത്ഥികളെയും വിളിച്ച് എല്ലാവരോടും വളരെ നന്നായി പെരുമാറി. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ വന്നപ്പോൾ, സാബു വന്നപ്പോൾ ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സാബു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും വളരെ എല്ലാവരോടും മാന്യമായി പെരുമാറണം, നന്നായി ടിപ്പ് കൊടുക്കണം. അതുപോലെ തന്നെ ഇവരൊക്കെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും സാബു ഒന്നും ഒക്കെ ചിരിക്കണുള്ളത് നിന്നിട്ട് സാബുവിൻ്റെ കളി വളരെ മോശമായി പോണ് എന്നുള്ളത് കണ്ടപ്പോഴാണ് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞത്, ഇതിനല്ല നിങ്ങളെ ലക്ഷങ്ങൾ കൊടുത്ത് ഞങ്ങൾ നിങ്ങളെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് നോക്കണത്, നിങ്ങൾ കളിക്കണം, അവരെ പ്രൊവോക്ക് ചെയ്യണം, ഇവിടെ നമുക്ക് എപ്പിസോഡ് നല്ല രീതിയിൽ പോകണം, അതിനാണ് ഈ ഹോട്ടൽ ടാസ്ക് വെച്ചിരിക്കുന്നത് തന്നെ എന്നൊരു വാണിങ് നമ്മുടെ സാബുവിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗുണം ഇനി കാണും ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്വേത വന്ന് ഈ സർക്കസൊക്കെ കളിച്ചത് നിങ്ങൾക്ക് എന്ത് തോന്നി? ശ്വേത ഇതിൻ്റെ ഉള്ളിൽ പല ഉഡായിപ്പായിട്ട് ബിഗ് ബോസ് പല സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് വന്നുള്ളതാണ്. കാരണം ഈ ഗബ്രി ഇവിടെ നിന്നാൽ ജാസ്മിൻ കളിക്കില്ല. അപ്പോൾ ജാസ്മിന് കപ്പ് കൊടുക്കണം. ജാസ്മിന് കപ്പ് കൊടുക്കണമെങ്കിൽ ഗബ്രീനെ എടുത്ത് തോരിക്കറിയണം. ഗബ്രീനെ എടുത്ത് തോരിക്കറിഞ്ഞു. തോരിക്കറിഞ്ഞോട് കൂടിയിട്ട് കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു. പെണ്ണുപിടുത്തത്തിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഏഷ്യാനെറ്റിൻ്റെ മേൽ ചളി വാരി എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സുനാമി ആയിട്ട് പോയി. അതൊക്കെ എല്ലാവരും മറന്നു. ഗബ്രി പുറത്തായത് കൂടിയിട്ട് ആ സന്തോഷത്തിൽ എല്ലാവരും ബിഗ് ബോസ് ചെയ്ത തെമ്മാടിത്തരം, ചെറ്റത്തരം, നാറിത്തരം എല്ലാം മറന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ മറക്കാൻ വേണ്ടി വേറൊരു ഊളനെ കൊണ്ടിട്ടുണ്ടായിരുന്നു, രതീഷ്. അതിനും പിടിച്ച് പുറത്താക്കി. അപ്പോൾ എല്ലാവരും എല്ലാം മറന്ന് ഇപ്പോൾ കളിയിൽ ഇൻവോൾവ് ആയി. ആ സമയത്ത് ഇനി ബിഗ് ബോസിൻ്റെ രണ്ടാമത്തെ കളി എടുക്കാം. നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന ഒരു തെണ്ടിയാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ അടുത്ത കളി എന്താണ്? അടുത്ത കളി കളിക്കേണ്ടത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം. ജാസ്മിനിക്ക് സ്വയമായിരുന്ന് കളിക്കാനുള്ള സ്പേസ് കൊടുക്കണം. അതിനെന്ത് ചെയ്തു? ശ്വേതേനെ കൊണ്ടുവന്നപ്പോൾ ശ്വേതയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു. എന്താണ്? ശ്വേതേനെ ഈ റൂമിൽ ആരും കയറ്റാൻ പാടില്ല. ഇവിടെ വൈരക്കല്ലിരിക്കുന്ന റൂമാണ്, ആകെ കയറ്റിയുള്ള ജിൻഡോനെ മാത്രമാണ്. പിന്നെ സാബുവിനെ എപ്പോൾ വേണമെങ്കിലും തേരാപ്പാര ഇറങ്ങി നടക്കാം, അതിൻ്റെ ഉള്ളിൽ കയറി നടക്കാം. അപ്പോൾ ജിൻഡോനെ കയറ്റി സംസാരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടാസ്കിൻ്റെ ഒരു ഭാഗമാണ്. ഈ വൈരക്കല്ല് ആരും എടുക്കണ്ടോയെന്ന് നിങ്ങൾ മോഷ്ടിക്കണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ട് അവർ തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റായിട്ട് കയറ്റിയുള്ളതാണ്. ജാസ്മിൻ എന്തിന് കയറ്റി?
ജാസ്മിൻ അവിടെ എത്രയോ മത്സരാർത്ഥികൾ തേരെ പാര നടക്കണം, അവരൊന്നും കയറ്റാണ്ട് ജാസ്മിനെ കയറ്റിയിട്ട് ഈ ഉടായ്പ് ആയി വന്നിട്ടുള്ള ഈ ശ്വേത പറഞ്ഞത് എന്താണ്? നീ നന്നായി കളിക്കുന്നത്, എല്ലാവരേക്കാളും നീ നല്ല പ്ലെയറാണ്, അടിപൊളിയാണ് നീ, നിന്നെ നീ നമ്പർ 1 ആണ് നീ. അത് കൊടുത്താ പിന്നെ ആ ക്ലോസറ്റ് മോന്ത എന്ന് പറഞ്ഞ് തൊലിച്ചു. അത് തൊലിച്ച് കഴിഞ്ഞിട്ട് ഈ ആൾ ഇവളെന്താ ചെയ്തത് ലാസ്റ്റ്? ഇവള് ചെയ്തത് പുറത്തുള്ള കാര്യങ്ങൾ എല്ലാം ഇവളോട് പറഞ്ഞു. ഇത് ഇവള് ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ശ്വേത ചെയ്തത്. കാരണം എന്താണ്? പുറത്ത് അവൾക്ക് നല്ല ഇമേജ് ഉണ്ട്, അവൾക്ക് കപ്പ് കിട്ടും എന്ന് അവൾ അറിയിച്ചു. അത് അറിയിച്ചപ്പോൾ ഇവൾക്ക് സന്തോഷമായി. എന്നിട്ട് പേരിന് നിന്റെ ദേഷ്യം ഒന്ന് കുറച്ചോളൂ, ദേഷ്യം കുറച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു ഉപദേശവും. അങ്ങനെ അത് കഴിഞ്ഞ് ഇവളെ വിട്ടു. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. അതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു പ്രധാന പ്രശ്നം. ശ്വേതയ്ക്ക് 7 മണിയാകുമ്പോൾ കലാപരിപാടികൾ കാണണം, എൻ്റർടൈൻമെൻ്റ് ആവണം. അതിന് അവിടെ പോയി മസാജ് നടത്താനുള്ള ആൾക്കാരുണ്ട്. അവിടെ പോയി ശരീരം ഒന്ന് മസാജ് ചെയ്താൽ പോരെ. അപ്പം ഞങ്ങൾക്കും കാണാനൊരു രസമായി. അവിടെ മസാജ് എന്ന് പറഞ്ഞിട്ട് ആ ശരണ്യ അവിടെ നിന്നിട്ട് വിയർക്കുക. എല്ലാ മസാജും അറിയുന്ന ആളാണ്, ബോഡി മസാജും അറിയാം, എല്ലാ മസാജും അറിയാം. അപ്പോൾ ശരണ്യനെ കാണുമ്പോൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് കിടക്കാം. കാരണം എന്താ വെച്ചാൽ മറന്നു പോകുന്നത്. ശരണ്യ ഇന്നലെ ഈ ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞു എന്നുള്ള ബിഗ് ബോസ് കഴിഞ്ഞെന്ന് പറഞ്ഞ വഴിക്ക് തന്നെ പോയി ബനിയൻ്റെ ഉള്ളിൽ കയറി. ബനിയൻ്റെ ഉള്ളിൽ കയറണം എന്താ? ഞാൻ പറഞ്ഞത് വൃത്തികേടാവോ? ടൈറ്റ് ജീൻസ്, ടൈറ്റ് ടീഷർട്ട്. എന്താ കാരണം? മോപ്പണം. അത് കാണിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? നല്ല ടൈറ്റായുള്ള ബനിയാടണം. എന്നാലാണ് ഈ ഞരമ്പ് രോഗികളും കോഴികളും എല്ലാം അവളുടെ മുലയിലേക്ക് നോക്കിയിരിക്കുള്ളൂ. അപ്പോൾ ഈ ചരക്ക പോലെ കിടക്കണതിനെ പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് നിന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇവൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടേണ്ട വല്ല കാര്യമുണ്ടാ? അപ്പോൾ മസാജിൻ്റെ കാര്യം. അങ്ങനെ മസാജ് അവിടെ നടത്താൻ വേണ്ടിയിട്ട് അസലൊരാളെ, മസാജ് പഠിച്ച ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഷാദിക്ക് അതൊന്നും പോരാ. ഷാദിക്ക് എന്താ വേണ്ടേ? കലാപരിപാടി കാണണം. കലാപരിപാടി ആരെ കാണണ്ടേ? കലാപരിപാടിക്ക് എല്ലാവരും കൊണ്ട് ഇരുത്തിയിട്ട് ജാസ്മിൻ്റെ ഒരു പെർഫോമൻസ് വേണമെന്നാണ് പറഞ്ഞത്. ഈ റോബർട്ടിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല, റോബർട്ട് എന്ത് പെർഫോമൻസ് ചെയ്യാനാ? അപ്പോൾ അതും ഒരു പടത്തിലെ ഒരു റോബർട്ട് ആടുന്ന ഡാൻസ് തന്നെ നീ ചെയ്യണം. നീ റോബർട്ടാണല്ലോ, കുറച്ച് റീചാർജ് ചെയ്തിട്ട് നീ ചെയ്യണം. അപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കിട്ടിയ സ്പേസ് ആണല്ലോ ഇത്. ഇവർ തമ്മിലുള്ള ഒരു നാടകമാണ്. ഈ നമ്മുടെ ശ്വേതയും ഈ ജാസ്മിനും ഈ അതുപോലെ തന്നെ റസ്മിനും ഇവർ തമ്മിലുള്ള ഒരു നാടകമാണ്. ആ നാടകം അറിയാണ്ട്, ആ പ്രാങ്ക് അറിയാണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്. എപ്പിസോഡ് നല്ല രസമാക്കണമല്ലോ. എപ്പിസോഡ് രസമാക്കണമെങ്കിൽ എന്ത് വേണം? ഈ റസ്മിനും ജാസ്മിനും കൂടി തെറ്റണം. ജാസ്മിനും റസ്മിനും കൂടി തെറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഇങ്ങനൊരു കലാപരിപാടി കാണണമെന്ന് ശ്വേത പറയുമ്പോൾ ശ്വേത അത് റോബർട്ടിനോട് പറയണത് എന്തിനാ? എന്നാൽ പിന്നെ ആ വാച്ച്മാനോട് പറഞ്ഞാൽ പോരെ, ഒരു മീശ മരിച്ചിട്ട് വേറൊരു സാധനം അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതിനോട് പറഞ്ഞാൽ പോലെ എനിക്ക് കലാപരിപാടി കാണണം, നിങ്ങളെല്ലാവരും കൊണ്ട് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക ഇരിക്കുന്ന അതൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഈ റോബർട്ടിനോട് പറഞ്ഞപ്പോൾ റോബർട്ട് ആണോ ഇവിടുത്തെ കാര്യാധികാരി? അവിടെ HR മാനേജറില്ലേ? ശ്വേതയ്ക്ക് അങ്ങനെ കലാപരിപാടി കാണണമെങ്കിൽ HR മാനേജറോട് പോയി പറയാം. അവിടെ ആ ബിഗ് ബോസ് ഹോട്ടലിൻ്റെ ഓണർമാരുണ്ട്, അവരോട് സംസാരിക്കുക. അല്ലാണ്ട് അവിടെ ഹൗസ് കീപ്പിൽ ക്ലോസറ്റ് കഴിയുന്ന ആൾക്കാരോടൊന്നല്ല ഈ പറയേണ്ടത്. അപ്പോൾ അത് നമ്പറാണത്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ ഉഡായിപ്പാണ്, ഇതൊക്കെ സ്ക്രിപ്റ്റഡാണ്. അതുകൊണ്ടാണ് ഇത് ജാസ്മിനോട് തന്നെ പറഞ്ഞത്. ജാസ്മിന് കളിക്കാനുള്ള ഒരു സ്പേസ് ഇന്നലത്തെ എപ്പിസോഡ് ജാസ്മിൻ്റെ ആക്കി മാറ്റാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ തന്ത്രം. ആ തന്ത്രത്തിലാണ് നമ്മളെല്ലാവരും വീണു പോണത്. ആ തന്ത്രത്തിൽ മറ്റുള്ളവരും അവിടെ കൊഴിഞ്ഞു പോകണമെന്നുണ്ട്. എന്നിട്ട് ഈ ബിഗ് ബോസിൻ്റെ ഈ BB ഹോട്ടലിൽ ഇവള് ചെന്നിട്ട് ചെല്ലുമ്പോൾ റസ്മിൻ അവിടെ നിൽക്കുന്നുണ്ട്. റസ്മിൻ സ്റ്റൗ ഓണാക്കി എന്തോ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് എന്തോ ഭക്ഷണം പാകം ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങളെല്ലാവരും അവിടെ പോയിരിക്കുക, നിങ്ങളെല്ലാവരും ഇവിടെ പോയിരിക്കുക, നിങ്ങളെല്ലാവരും അവിടെ പോയിരിക്കുക. റോബോട്ട് നിന്നിട്ട് കൽപ്പിക്കുക. റോബോട്ട് കൽപ്പിക്കാൻ ആരാ? അവിടെ കൽപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ ബിഗ് ബോസ് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. HR മാനേജറുണ്ട്, മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും പോരാണ്ട് ഈ നമ്മുടെ പവർ റൂമിലെ ഒരു അംഗത്തിനെ ഇതുപോലെ ഹരാസ് ചെയ്യാനായിട്ട് ഈ പവർ റൂം വെച്ചിട്ടുള്ള ഒരു ഏഴാം കൂലി റോബർട്ട്, ഒരു ഏഴാം കൂലി വന്നിട്ട് ആജ്ഞാപിക്കുന്നു. ആരോട്? റസ്മിനോട്. റസ്മിൻ ഒരു പവറുള്ള ആളാണ്, പവർ റൂമിൻ്റെ ആളാണ്, അവിടെ ഒരു പണിയും ചെയ്യാത്ത ഒരാളാണ്. അത്യാവശ്യം നല്ല പവറും കൊടുത്ത് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. അതിനോട് ആജ്ഞാപിക്കാൻ ഈ കൂതറ, ഈ ഊള, ഈ കാമക്കടുവയായ ഈ റോബർട്ടിന് എന്ത് അവകാശം, എന്ത് അധികാരം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ തിളച്ച എണ്ണ എടുത്തിട്ട് ഈ റോബർട്ടിൻ്റെ മുഖത്തേക്ക് ഒഴിക്കുക വേണ്ടത്. അപ്പോൾ അവളവിടെ പിടിച്ച് ഇവള് പോയി, ഇവളുടെ അഹങ്കാരമല്ലേ കാണിച്ചത്. സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തു. ഇവളാരത്? ഇവള് ജാൻസി റാണിയാ അല്ല ഫൂലാൻ ദേവിയാ? ഇവള് ചെന്ന് ചെന്നോട് ഒറ്റടിക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് തൊള്ള തുറക്കാനായിട്ട് പിന്നെയും തൊള്ള തുറക്കം ഓഫാക്കിയിട്ട് ഗസ്റ്റുകൾക്ക് ഭക്ഷണം കഴിക്കാൻ അവിടെയുള്ള ആൾക്കാർക്ക് നക്കാനും വേണ്ടിയിട്ടാണ് ഇവർ ഉണ്ടാക്കണത്. അപ്പോൾ ഈ നാടകം പോലെ അവളെ അരക്കെട്ടിട്ട് പിടിച്ചു, പതുക്കെ ഒന്ന് തള്ളി. എത്ര തന്നെ അടി ഉണ്ടായില്ല എന്ന് നമ്മൾ ഓർക്കണം. അടി ഉണ്ടായി കഴിഞ്ഞാൽ പുറത്ത് പോകണമെന്ന് നമ്മളെല്ലാവരും കൂടി വാശി പിടിക്കും. അപ്പോൾ അടിയില്ലാത്ത രീതിയിൽ ബിഗ് ബോസ് അതിനെ ടൈറ്റാക്കി, അതിനെ ഒരു കണ്ടന്റാക്കി നമ്മുടെ അണ്ണാക്കിലേക്ക് തള്ളി തന്നു. നമ്മളത് തൊണ്ട തൊടാണ്ട് വിഴുങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർ ഒരാളും നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കരുത്, ഇതൊക്കെ നാടകമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവർ ചലിച്ചു. അപ്പോൾ ചലിച്ചപ്പോൾ എന്തുണ്ടായി?
ജാസ്മിൻ പറയണത്, ജാസ്മിൻ ഇവള് ചെയ്തതിന് ഇവളെ നെഞ്ഞത്തേക്ക് കയറാണ്ട് നോറാനെ നെഞ്ഞത്ത് കയറി, നീയാണ്ടി വിഷം, നീയാണ്ടി കാളക്കൂടെ വിഷം, നീ ഇവിടെ ഒറ്റ കൊടുത്തിട്ടുണ്ട്, ഇവള് ഈ കളിയൊക്കെ എന്റെ അടുത്ത് കളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവളും നോറയും ചില്ലറക്കാരിയൊന്നുമല്ല. നോറ പറഞ്ഞു എനിക്കതിലൊരു ബന്ധമില്ല, നീ പോയി പോടിയും പടിയോ വാടി ഓടി പോടി എന്ന് പറഞ്ഞ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വൃത്തികേടുകളൊക്കെ പറയുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്ക് ഇവിടെ രംഗം ഒന്ന് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു, രണ്ടുപേരും രണ്ട് കൂതറകളും രണ്ട് ഊളകളും എത്രയും പെട്ടെന്ന് എൻ്റെ റൂമിലേക്ക് വാ, ഞാനൊന്ന് പരിശോധിക്കട്ടെ നിങ്ങളെ. അങ്ങനെ രണ്ടെണ്ണം കൂടി അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. അവിടെ കയറിയിരുന്നിട്ട് എന്താ നാടകം, കരയിന്, അതുപോലെ തന്നെ ഒലിക്കിന്, ഒരാൾ ഒലിക്കുന്നത് മറ്റാർക്ക് തുടച്ചു കൊടുക്കണ്, ഇവിടെ ഒലിക്കുന്നത് മറ്റാർക്ക് തുടച്ചു കൊടുക്കണ്, നമ്മളെ അങ്ങോട്ട് ഇട്ട് ഊമ്പിക്കുക, നമ്മളെ പറ്റിക്കുക. ഈ രണ്ട് കൂതറകളും കൂടി നമ്മൾ എന്ത് ഉണ്ടാക്കാനാണ് തോന്നുന്നത്. അപ്പോഴേക്കും ബിഗ് ബോസ് പറഞ്ഞാൽ നിങ്ങളൊക്കെ വലിയ കളിക്കാരാണ്, നിങ്ങളുടെ മനസാന്നിധ്യം കളയാനായിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ആൾക്കാർ വന്ന് പറയും, നിങ്ങളതൊന്നും വിശ്വസിക്കരുത്, നിങ്ങൾ ധൈര്യം സംഭരിക്കൂ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾക്ക് വാണിംഗ് ഉണ്ട്, നിങ്ങൾ ഒരാളോട് ക്ഷമിക്കാൻ തയ്യാറാണോ? ഞങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണേ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയതാണേ, ഞങ്ങളെ രക്ഷിക്കേ, ഞങ്ങളിനി ഉണ്ടാവില്ലേ, ഞങ്ങളിത് കൂട്ടുകൈകളാണേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് എന്താണ് ഈ ആ റൂമിൽ നിന്നിട്ട് ഇവർ രണ്ടുപേരും കാണിക്കുന്നത്? ഇനി നാളത്തെ പോലെ കെടുത്തി ഉറക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. കെടുക്കും എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു എന്തായാലും രണ്ടാളും വേഗം സ്ഥലം വിട്ടോ, രണ്ടായാലും ഊർജ്ജ സ്ഥലം അല്ല ഊർജ്ജമൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ, ഇത്തിരി ബ്രാൻഡിങ് കൂടി കൊടുക്കാമായിരുന്നു ഒന്നുകൂടി ഊർജ്ജം കിട്ടാനായിട്ട്. അങ്ങനെ ഊർജ്ജം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾ ശക്തമായി കളിക്കൂ, നമ്മുടെ എതിരാളികളെ ശക്തമായിട്ട് നെഞ്ഞത്തേക്ക് കയറൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ബിഗ് ബോസ് അവളെ അഴിഞ്ഞാടാനായിട്ട് തുറന്നു വിടുന്നുണ്ട്. അങ്ങനെ അഴിഞ്ഞാട്ടത്തിന് വേണ്ടി തുറന്നു വിട്ടു. അപ്പോഴേക്കും ഇവൾക്ക് അങ്ങോട്ട് ഒലിച്ചു, ജാസ്മിൻ അങ്ങോട്ട് ഒലിച്ചു ഒലിച്ചു ഓടി വന്നിട്ട് അവരോട് ഇവരോടൊക്കെ എന്തൊക്കെയോ ഈ പൊട്ടിക്ക് ഗർഭമുണ്ടായ പോലെ കിടന്ന് ഓടിയിട്ട് എന്താ അതും ഇതൊക്കെ എടുത്ത് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഓടിച്ചെന്ന് പുതപ്പിൻ്റെ അടിയിലൊരു കെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വേറൊരു കാമക്കടുവേരെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ. ആ കാമക്കട് കുടുംബക്കാരെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത്, അതൊന്നും അവൾക്ക് വേണ്ട. കാമക്കടുവേരെ ഫോട്ടോ എടുത്താൽ അത് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല, പുതപ്പിൻ്റെ ഉള്ളിൽ ക്യാമറ ഇല്ലല്ലോ, പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദങ്ങൾ കേൾക്കാം. അപ്പോൾ ആ കാമക്കടുവേരെ ഫോട്ടോ എടുത്തിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ വെച്ച് പുതപ്പ് തലേ കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇതുകളൊക്കെ കേൾക്കുന്നുണ്ട്. കുറേ നേരം കേട്ടു. അപ്പോഴേക്കും ബിഗ് ബോസിന് മതിയായി, ഇത് എത്രയും പെട്ടെന്ന് ക്യാമറ എടുത്ത് മാറ്റുക നല്ലെന്നൊരു എഡിറ്റർ വേഗം വെട്ടി മാറ്റി. ഇതൊക്കെ ഇവൾക്ക് വോട്ട് കൂടുതൽ കിട്ടണം. ഇവളെ അങ്ങോട്ട് ഈ അവസാനം ലാപ്പിലേക്ക് വരുമ്പോൾ ഇവളെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യണ് ഈ ബിഗ് ബോസ് കിടന്നിട്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ വരുന്ന അതിഥികളും ഇവൾക്ക് വേണ്ടി ബൂസ്റ്റ് ചെയ്യാനും ഇവൾക്ക് വേണ്ടി ചൂട്ട് കാണിച്ചു കൊടുക്കാനും ഇവൾക്ക് വലിയ വലിയ പാതകൾ വെട്ടി ഒരുക്കി കൊടുക്കണം ഇന്നലെ ചെയ്യണത്. ഇന്നലെ ഈ പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ഇതൊക്കെ ഒരു നാടകമാണ്, ഇതൊക്കെ ഒരു പ്രാങ്കാന്ന് അറിയാണ്ട് ഒരു പാവം അവിടെ ഇരുന്ന് കരയുന്നുണ്ട് അൻസിബ.
അത് കേട്ടപ്പോൾ അതിനേക്കാൾ എനിക്കൊരു ഇത് തോന്നിയത്, സങ്കടം തോന്നിയത്. ഇതെല്ലാം ഉടായിപ്പാണ് ഇവള്. അപ്പോൾ അവള് പറയണത് ഒറ്റ കാര്യമുള്ള മുടിയിനോട് അല്ല മുടിയ, ഇവള് വന്ന് ഈ നമ്മൾ തീയിലാണ് ഈ പണിയെടുക്കണത്. ഈ തീയിൽ പണിയെടുക്കണ സമയത്ത് ഇവള് വന്നിട്ട് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇവള് അപ്പോഴേക്കും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലിടാം. ആ എണ്ണ അതിനെ എൻ്റെ മുഖത്തേക്കോ കയ്യുമ്മലേക്കോ അല്ലെങ്കിൽ ആരെങ്കിലും നെഞ്ഞത്തേക്കോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി, അത് ആലോചിച്ചിട്ടാണ് ഞാൻ കരയണത്. അപ്പോൾ അത് വലിയൊരു പോയിന്റാണ്. ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുന്ന ഒരു പോയിന്റാണ്. ഇവരെന്ത് പ്രാങ്ക് നടത്തിയാലും ഇവരൊരു ഭക്ഷണം ഉണ്ടാക്കി നിൽക്കുക, ആ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ഭക്ഷണത്തിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള എണ്ണ അവിടെയുള്ള ആൾക്കാരെ മേത്തേക്ക് തെറിച്ച എന്തായി സ്ഥിതി? ഇതൊന്നും ആലോചിക്കാണ്ടാണ് ഇവർ ഈ കിടന്ന് ഈ നാടകം കളിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഈ അൻസിബ പവർ റൂമിൽ കയറിയോട് കൂടിയിട്ട് പ്രശ്നങ്ങളുടെ പ്രശ്നം കൊടുക്കുക, ടെൻഷൻ്റെ മുകളിലോ ടെൻഷൻ കൊടുക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ഈ പവർ റൂം എന്ന് പറഞ്ഞുള്ള ആൾക്കാർ വെറും നോക്കൂത്തികളായിട്ട് അവിടെ നിൽക്കുക. ഇവരൊക്കെ വല്ല കണ്ടത്തിൽ വല്ല സ്റ്റാച്ചു ആയിട്ട് കൊണ്ട് നിർത്തണം. അതേപോലെയാണ് ഇപ്രാവശ്യത്തെ ഇങ്ങനെയുള്ള പ്രാങ്കുകളൊക്കെ അടിച്ച് ഒതുക്കി ഇരുത്തണ്ടേ, അതാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടന്റ്, ഇതാണ് ഇതിൻ്റെ പാക്കേജ്. എല്ലാം തട്ടിപ്പിൻ്റെ പാക്കേജാണ്. അത് നമ്മൾ പ്രേക്ഷകരാരും വിചാരിക്കരുത്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ആളും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കുറേ ഊളകളും കൂടിയിട്ട് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കലപില ആണ് ഉണ്ടാക്കിയത്. അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന ആളാണ് നമ്മുടെ ശ്വേത. ശ്വേത എൻ്റെ എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് മൈതാന പ്രസംഗം നടത്തുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവരും നല്ല പ്ലെയറാണ്, തേങ്ങയാണ് എല്ലാ പ്ലെയർ, നിങ്ങളെല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കും മുൻകോപം വരാൻ പാടില്ല, നിങ്ങളുടെ ഭാഷകളൊക്കെ വളരെ മോശമാണ്. ഓ, സീസൺ 1-ൽ കയറിയപ്പോൾ ഇവളുടെ ഭാഷ എന്തായിരുന്നു, ഇവളെന്താണെന്ന് അവിടെ കലിതുള്ളി ഓടുന്നത്, കണ്ടങ്കാളി ഇവൾക്ക് അന്ന് കയറിയിട്ട് ഇവള് എന്തൊക്കെ ദേഷ്യം അന്ന് കാണിച്ചവിടെ, അതൊക്കെ കണ്ടവർക്ക് അറിയാം, സാബുവിനറിയാം. സാബു അതൊക്കെ കേട്ടപ്പോൾ ചെറുക്കാൻ നിന്നിട്ട് ഓ നമ്മുടെ കാല് മണ്ണിയെ പൂത്തിച്ച് വഴിയെ പോണേരെ മന്ദാലാന്ന് വിളിക്കുന്ന പോലെയുള്ള സ്വഭാവമാണ് ഇന്നലെ ഈ ശ്വേത കാണിച്ചത്. ശ്വേതയ്ക്ക് എന്തൊക്കെ ദേഷ്യമുണ്ട്, എന്തൊക്കെ കാണിക്കാൻ പറ്റുന്ന അതിൻ്റെ പരമാവധി കാണിച്ച ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയ ആളാണ്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് പറയണത് നിങ്ങളാരും ദേഷ്യപ്പെടരുത്, നിങ്ങളെല്ലാവരും വളരെ നല്ല പ്ലെയറാണ്, ഇതൊക്കെ പുറത്തുനിന്ന് കണ്ടുവന്ന് ഇവരെടുത്തൊക്കെ എല്ലാം പറഞ്ഞ് അതൊക്കെ നമ്മുടെ നിയമത്തിന് തെറ്റാണ്. അതൊന്നും അറിയാണ്ട് വലിയ രാജ്ഞിയും വലിയ പഠിപ്പുകാരും വലിയ വലിയ കൗൺസിലിങ്ങാണ് കൊടുക്കണമെന്നില്ല. അതൊക്കെ കേട്ടപ്പോൾ ചെകുത്താൻ വേദം ഓതുക എന്ന് പറയും നമ്മുടെ കാരണന്മാർ. അതുപോലെ നിന്ന് ചെകുത്താൻ വേദം ഓതിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും വല്ല ബിഗ് ബോസിൻ്റെ കയ്യിൽ കാശ് കിട്ടിയാലും അവിടുത്തെ വല്ല ഭക്ഷണം നക്കിയിട്ട് മിണ്ടാണ്ട് പോയ പോരെ. ഈ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഈ ജാസ്മിനെ അറിയിക്കാൻ നിൽക്കണം എന്തിനാ എൻ്റെ ശ്വേതാ മേനോൻ? നിങ്ങൾക്കുള്ളൊരു അന്തസ്സ്, നിങ്ങൾക്കുള്ളൊരു പേര് നിങ്ങളിവിടെ വന്നിട്ട് കളയരുത്. മുമ്പ് തന്നെ നിങ്ങളിവിടെ വരാനേ പാടില്ല, നിങ്ങൾ നമ്പർ 1-ലും വരാൻ പാടില്ല.
നിങ്ങളൊക്കെ ഒരു സ്റ്റാൻഡേർഡുള്ള ഹൈ ലൈനിലുള്ള സകല ഭാഷകളിൽ അഭിനയിച്ച് പേരെടുത്ത നടികളാണ്, കഴിവുള്ള നടികളാണ്. അപ്പോൾ അത്ര സിനിമയിലൊക്കെ തിളങ്ങി നിൽക്കണത് നിങ്ങളൊരു ഇങ്ങനെയുള്ള ഒരു കൂതറ ബിഗ് ബോസ് ഷോയിലൊക്കെ വന്നത് തന്നെ അന്ന് സീസൺ 1 വന്നത് തന്നെ തെറ്റ്. പിന്നെ അതിൻ്റെ ഒരു ചലഞ്ചേഴ്സായിട്ട് വീണ്ടും വന്ന് വീണ്ടും അത് വീണ്ടും ഈ ഒരു ചൊല്ലുണ്ട്, തൂറിയോനെ ചോന്നാ ചോക്കണോനും നാർന്ന് പറഞ്ഞ പോലെ. അതുപോലെ ബിഗ് ബോസ് തൂറിയ ആളാ, അതിനെ പിടിച്ച് ചുമലി വെക്കേണ്ട കാര്യം ഈ സാബുവിനും ഇല്ല, അതുപോലെ തന്നെ ശ്വേതയ്ക്കും ഇല്ല. പൈസയൊക്കെ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാക്കും. ഉണ്ടാക്കിയില്ലെങ്കിൽ തന്നെ എന്താ പ്രശ്നം? നമ്മൾ 50 60 70 80 കൊല്ലം വരെ ജീവിച്ചിരിക്കും. പിന്നെ ഇവിടെ എത്ര കാശുണ്ടായാലും എത്ര ലക്ഷങ്ങൾ ശതകോടികളുണ്ടെങ്കിലും മരിച്ചു പോയാൽ ഒന്നും ആവശ്യമില്ല ആർക്കും. അതുവരെ ജീവിക്കാനായിട്ട് ഒരു ചാം വയറല്ലുള്ളൂ. ഇന്നത്തെ കാലത്ത് അതിലൊന്നും വലിയ വിഷമമുള്ള കാര്യമൊന്നുമില്ല. ഇത്തിരി കഞ്ഞി ചമ്മന്തി ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണം കഴിഞ്ഞു. അതിനിങ്ങനെയുള്ള നാറിയ പരിപാടിയിൽ വന്ന് കാശ് കൊന്നു കൂട്ടി വയ്ക്കേണ്ട യാതൊരു കാര്യം രണ്ടുപേർക്കും ഇല്ല. ഇതാണ് നമ്മളീ പറയണത്. അപ്പോൾ പിന്നെ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണേക്കാളും വളരെ നാറി പുഴുത്ത് കിടക്കുക, നമ്മുടെ മാരാർ പറഞ്ഞ പോലെ. അതിൻ്റെ ഉള്ളിൽ വരുന്നവരും പുഴുത്ത് നാറും. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ വിഷവിത്താണ് ഈ ജാസ്മിൻ. ആ ജാസ്മിൻ കാരണമാണ് ഈ സീസൺ 6 ഇതുപോലെ പുഴുത്ത് നാറാനുള്ള കാരണം. അതുപോലെ തന്നെ നമ്മുടെ പുറത്തായ ആൾക്കാരെ നമ്മുടെ ഇതിന് മത്സരാർത്ഥികൾ നമ്മുടെ നോമിനേഷനിൽ വന്ന ആൾക്കാർക്ക് വോട്ടിൻ്റെ കാര്യത്തിൽ ജിൻഡോ ഇപ്രാവശ്യം വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം തന്നെ ഇപ്പം ഒന്ന് ഇത്രയും ദിവസം ഇനിയും വോട്ട് ചെയ്യാൻ ദിവസമുണ്ട്. ഇപ്പം തന്നെ 3-3.5 ലക്ഷത്തിൻ്റെ മുകളിൽ നമ്മുടെ ജിൻഡോയ്ക്ക് വോട്ട് വന്നു. അപ്പോൾ ജിൻഡോനെ ജനങ്ങൾ എന്തോരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്ക്, എത്ര ഇഷ്ടമാണ് ജനങ്ങളെന്ന് നോക്ക്. അത് വലിയൊരു കാര്യം നമുക്ക്. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ വീണ്ടും വോട്ട് ചെയ്ത് ജിൻഡോനെ നമ്മൾ നല്ല നിലയിൽ എത്തിക്കുക. എത്ര ആൾക്കാർ സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഗീതും അതുപോലെ തന്നെ സേഫ് സോണിലായി, അവർക്ക് വോട്ട് കുറേ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വോട്ട് വളരെ കുറഞ്ഞു നിൽക്കുന്നത് ശ്രീലേഖയ്ക്കാണ്. ശ്രീലേഖ കയറില്ലേ കൊല്ലം ഈ പ്രാവശ്യം പോക്കാണ്. അതുപോലെ നന്ദനയ്ക്കും വോട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അഴഞ്ഞ് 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 നീങ്ങുക, വളരെ സ്ലോവിലാണ് പോണത്. ശരണ്യ ഈ ഇതൊക്കെ കാണിക്കുന്ന കാരണമാണെന്ന് തോന്നുന്നുണ്ട് വോട്ടിൻ്റെ കാര്യത്തിൽ സേഫായി അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവിടെ ഇത് നിൽക്കുന്നത്. അഭിലാഷും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഡബിൾ എവിഷൻ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ സിംഗിളായി കഴിഞ്ഞാലും ശ്രീലേഖനെ എടുത്ത് തോൽക്കാൻ എന്നേ എറിയേണ്ടതാണ് ഇതിനൊക്കെ. ഇതിനൊന്നും ചോന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകർക്ക് ഒരു ആവശ്യമില്ലാത്ത ഒരു വേസ്റ്റ് ഉള്ള പോലെ വേഗം വേഗം നമ്മൾ കോർപ്പറേഷനിൽ കൊണ്ടുപോയിട്ട് വേഗം മാറ്റുക നല്ലത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്നലെ കാണിച്ച നാടകങ്ങൾ. ഈ നാടകങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞതാണോ സത്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നാളത്തെ എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.